കമൽ ഹാസന്റെ സിനിമകൾ ഒ ടി ടിയിൽ പോലും കാണരുത്, ബഹിഷ്കരണാഹ്വാനവുമായി ബിജെപി. നടൻ കമൽഹാസന്റെ സിനിമകൾ ഒ ടി ടിയിൽ പോലും കാണരുതെന്ന് ആഹ്വാനം ചെയ്ത് തമിഴ്നാട് ബിജെപി. നടൻ സൂര്യയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജീവകാരുണ്യ സംഘടനയായ അഗരം ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ സനാതനധർമ്മത്തെക്കുറിച്ച് കമൽഹാസൻ നടത്തിയ പരാമർശമാണ് ബിജെപിയെ ചൊടിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് കമലിന്റെ സിനിമകൾ കാണരുതെന്നാവശ്യപ്പെട്ട് ബിജെപി രംഗത്തെത്തിയത്. സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് കമൽഹാസനാണെന്നും നടന്റെ സിനിമകൾ ഇനി കാണരുതെന്നും ബിജെപി സംസ്ഥാന സെക്രട്ടറി അമർ പ്രസാദ് റെഡ്ഡി പറഞ്ഞു. നേരത്തെ അത് ഉദയനിധി സ്റ്റാലിനായിരുന്നു. ഇപ്പോൾ സനാതനധർമ്മം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കമലാണ്. നമുക്ക് അവരെ ഒരു പാഠം പഠിപ്പിക്കണം. ഒ ടി ടിയിൽ പോലും കമലിന്റെ സിനിമകൾ കാണരുതെന്ന് എല്ലാ ഹിന്ദുക്കളോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ അങ്ങനെ ചെയ്താൽ ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്ന ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ പൊതുവേദികളിൽ അവർ പങ്കിടില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രത്തെ മാറ്റാൻ വിദ്യാഭ്യാസത്തിന് മാത്രമേ ശക്തിയുള്ളൂ. ഏകാധിപത്യത്തിന്റെയും സനാതനത്തിന്റെയും ചങ്ങലകൾ തകർക്കാൻ കഴിയുന്ന ഒരേ ഒരു ആയുധം അതാണ്. ഇങ്ങനെയാണ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്ന കമൽ ഹാസൻ പറഞ്ഞത്. ഭരണകക്ഷിയായ ഡിഎംകെ നിർത്തലാക്കാൻ ആഗ്രഹിക്കുന്ന നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റിനെ കുറിച്ചാണ് നടൻ പരാമർശിച്ചത്. പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ പ്രവേശനത്തിനുള്ള കേന്ദ്രീകൃത പരീക്ഷ ഒരു തടസ്സമാണെന്നും കമൽഹാസൻ പറഞ്ഞു. മറ്റൊരു ആയുധവും നിങ്ങളുടെ കയ്യിലെടുക്കരുത്. മറ്റൊരായുധം ഉപയോഗിച്ചും ജയിക്കുക സാധ്യമല്ല. കാരണം അജ്ഞതയുള്ള ഭൂരിപക്ഷവാദം നിങ്ങളെ പരാജയപ്പെടുത്തും. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. കമൽഹാസന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ നിരവധി പേരാണ് അത് എതിർത്തും അനുകൂലിച്ചും രംഗത്തെത്തിയത്. സനാതന ധർമ്മത്തെക്കുറിച്ച് കമൽഹാസൻ ഒരു പൊതുവേദിയിൽ പരാമർശിച്ചത് അനാവശ്യമായിരുന്നുവെന്നാണ് നടി ഖുശ്ബു പറഞ്ഞത്. അതേസമയം കമൽഹാസനെ പിന്തുണച്ചുകൊണ്ടാണ് ഡിഎംകെ വക്താവ് എ ശരവണനും രംഗത്തെത്തിയത്. എന്നാൽ ബിജെപിയുടെ വിമർശനത്തോട് കമൽഹാസൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.